കെ സുധാകരൻ എന്ന നേതാവ് കോൺഗ്രസിന്റെ ഹൃദയതാളമാണ്. കെ പി സി സി അധ്യക്ഷൻ എന്ന കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി സ്ഥാനം അദ്ദേഹത്തിന് നൽകി നാല് വർഷം കഴിയുമ്പോൾ തിരിച്ചെടുത്തു. അതിന്റെ കാരണങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷേ സ്ഥാനം പോയി എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായും അങ്ങ് ഒഴിവാക്കിക്കളയാമെന്ന ഒരു ധാരണ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ സുധാകരൻ പാർട്ടിയിൽ ഒരു വിലയുമില്ലാതെയായി മാറുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തകരുടെ വികാരം കേരളത്തിൽ അലയടിക്കാൻ തുടങ്ങിയിരിക്കുന്ന സമയത്താണ് അത് നൂറ് ശതമാനവും സത്യമെന്ന് തെളിയിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു പോസ്റ്റർ അടിച്ചിരിക്കുന്നത്. ആ പോസ്റ്ററിൽ സുധാകരനെ പുറത്താക്കിയിരിക്കുന്നു. അതായത് കോൺഗ്രസ് എല്ലാ ജില്ലകളിലും സമരപരിപാടികൾക്ക് ആസൂത്രണം ചെയ്യുകയും അത് നടത്താൻ തീയതി തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സമയമാണിത്. രാഹുൽ ഗാന്ധി മുതൽ അങ്ങ് ഡി സി സി അധ്യക്ഷന്മാരെ വരെയുള്ള എല്ലാ പ്രമുഖ നേതാക്കളുടെയും ചിത്രം വെച്ചുകൊണ്ടാണ് എല്ലാ ജില്ലകളിലും പോസ്റ്റർ അടിച്ചിരിക്കുന്നത്. അതതു ജില്ലകളിൽ എത്തുമ്പോൾ അവിടുത്തെ എം പിമാരുടെ ഫോട്ടോയും നിർബന്ധമായും അതിൽ ചേർക്കാറുണ്ട്. എന്നാൽ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജൂലൈ പതിനാലാം തീയതി ഉച്ചയ്ക്ക് നടത്തുന്ന സമരസംഗമത്തിന്റെ പോസ്റ്ററിൽ കെ സുധാകരന്റെ ചിത്രം ഇല്ല. അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു. മുൻ കെ പി സി സി അധ്യക്ഷൻ എന്നുള്ളത് പോട്ടെ, കണ്ണൂർ എം പി എന്ന നിലയിലെങ്കിലും അദ്ദേഹത്തിനെ പരിഗണിച്ചില്ല. തൊട്ടടുത്ത കാസർഗോട്ട് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഫോട്ടോ വെച്ച് പോസ്റ്റർ അടിച്ചപ്പോഴാണ് സുധാകരനെ മനഃപൂർവ്വം ഒഴിവാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലത്തിന്റെ മാത്രം എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താനെ കണ്ണൂരിലെ പോസ്റ്ററിൽ വച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് അതത് ജില്ലാ കമ്മിറ്റികൾ മുൻകൈയെടുത്താണ് പോസ്റ്റർ അടിക്കുന്നത്. കണ്ണൂരിലെ കാര്യം നമുക്കറിയാം. ഡി സി സി അധ്യക്ഷൻ സുധാകരന്റെ വിശ്വസ്തൻ എന്നാണ് പറയുന്നത്. എന്നിട്ടും ഗുരുവിനെ നൈസായി ഒഴിവാക്കി. ഇതോടെ സാധാരണ പ്രവർത്തകർ ഇളകി. ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ സമരസംഗമം എന്ന പ്രതിഷേധ പരിപാടിയുടെ പോസ്റ്ററിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash, K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരുടെ ചിത്രമായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. എന്നിട്ടും സുധാകരനെ മാത്രം തടഞ്ഞത് മനഃപൂർവമാണ് എന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു. എന്നാൽ സുധാകരന് നേരെയുള്ള ഈ അവഗണനക്കെതിരെ ചോദിക്കാനുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ അറ്റാച്ച്ഡ് സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് ജയന്ത് മാത്രമായിരുന്നു. കെ സുധാകരൻ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണെന്നും അദ്ദേഹത്തിന്റെ ജില്ലയിൽ പാർട്ടിയുടെ സമരപരിപാടി നടക്കുമ്പോൾ പോസ്റ്ററിൽ ആ തല ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയും, പക്ഷേ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ആ മുഖവും പേരും പറിച്ചെറിയാൻ കരുത്തുള്ളവരാരും തന്നെ ഇന്ന് ജനിച്ചിട്ടില്ല എന്നായിരുന്നു ജയന്തിന്റെ താക്കീത്.
അതോടെ സംഗതി കൈവിട്ടുപോയി എന്ന് കെ പി സി സിക്കും കണ്ണൂരിലെ അഭിനവ കെ എസ് ഭക്തന്മാർക്കും മനസ്സിലായി. വിവാദത്തിന് പിന്നാലെ സമരസംഗമത്തിന് പുതിയ പോസ്റ്ററുമായി കോൺഗ്രസ് രംഗത്ത് വന്നു. മുൻ കെ പി സി സി അധ്യക്ഷൻ സുധാകരന്റെ ചിത്രം ഉൾപ്പെടുത്തിയുള്ള പുതിയ പോസ്റ്റർ അങ്ങനെ പുറത്തിറക്കി. ഏതായാലും കണ്ണേ കരളെ കെ എസ് എ എന്ന് വിളിച്ച് ആ തണലിൽ മുകളിലെത്തിയവർ തന്നെ സുധാകരന്റെ തലയും അറുത്തുമാറ്റി എന്നത് അദ്ദേഹത്തിന് നൽകുന്ന വലിയൊരു സൂചന കൂടിയാണ്.